തൃശൂർ പാണഞ്ചേരി പഞ്ചായത്തിലെ ഒളകര ആദിവാസി ഉന്നതിയിലെ കുടുംബങ്ങൾക്ക് സ്വപ്ന സാഫല്യം ഒന്നര ഏക്കർ ഭൂമി വീതമാണ് വനാവകാശ നിയമപ്രകാരം കുടുംബങ്ങൾക്ക് പതിച്ചു നൽകിയത് അപ്രതീക്ഷിതമായി എത്തിയ മഴ ചടങ്ങ് തടസ്സപ്പെടുത്തുമെന്ന് കരുതിയെങ്കിലും മഴ നനഞ്ഞും മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും മറ്റ് ചടങ്ങ് പൂർത്തിയാക്കി പീച്ചി വാഴാനി വനമേഖലയിൽ നിന്നും പീച്ചി ഡാമിന്റെ നിർമ്മാണത്തെ തുടർന്നാണ് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾ ഒളകരയിലേക്ക് താമസം മാറ്റിയത് പതിറ്റാണ്ടുകളായി സ്വന്തമായി ഒരു തൊണ്ട് ഭൂമി ഇല്ലാതിരുന്ന ഇവർക്ക് ഒന്നര ഏക്കർ ഭൂമി വീതമാണ് അനുവദിച്ചത് കുടുംബങ്ങൾക്കാണ് ഒടുവിൽ പട്ടയം ലഭിച്ചത് മന്ത്രിമാരായ കെ രാജനും എ കെ ശശീന്ദ്രനും ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും ഒക്കെ പങ്കെടുത്ത് ആഘോഷമായി നടത്താനിരുന്ന പരിപാടിക്കിടെ മഴ വന്നു മഴ വേഗത്തിൽ മാറുമെന്ന പ്രതീക്ഷയിൽ എല്ലാവരും കാത്തിരുന്നെങ്കിലും മഴ കനത്തു പിന്നീടത് പെരുമഴയായി മാറി ഒത്തുകൂടിയവർ എല്ലാവരും പരിപാടി ഉപേക്ഷിക്കുമെന്ന് വിചാരിച്ചെങ്കിലും ഒടുവിൽ പെരുമഴയത്ത് തന്നെ പട്ടയ വിതരണം പൂർത്തീകരിക്കാൻ തീരുമാനിച്ചു ആവേശത്തെ മഴ നനച്ചില്ല ഒളകരയിലെത്തിയവരെല്ലാം മഴ നനഞ്ഞും പരിപാടിയിൽ പങ്കെടുത്തു പട്ടയം കൈപ്പറ്റിയപ്പോൾ പലരുടെയും കണ്ണു നിറഞ്ഞു സന്തോഷം ആരും മറച്ചുവെച്ചില്ല ഇതിനു വേണ്ടി ഒരുപാട് കഷ്ട എന്റെ എന്റെ ഭർത്താവ് ഇത് പൂരമൊപ്പനായിരുന്നു ഏതെങ്കിലും സന്തോഷായിരുന്നു വിചാരിച്ചില്ല ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു ഒരുപാട് പോയ അതിനൊരു വർഷം അത്ര ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം നടന്നിരിക്കുകയാണ് അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം ഉള്ളൂ ഞങ്ങളുടെ കൂടെ സഹകരിച്ച എല്ലാ ആൾക്കാർക്കും ഞങ്ങടെ നന്ദി പറയണം ഏത് പ്രതികൂല കാലാവസ്ഥകളെയും അതിജീവിച്ച് സർക്കാർ മുന്നോട്ട് പോകുമെന്നതിന്റെ പ്രതികരണം മഴയല്ല ഒരു തടസ്സവും കാരണം ഇവർ ജീവിതത്തിൽ അറുപത് വർഷക്കാലം അനുഭവിച്ച കൊടുങ്കാറ്റും ചുഴലിക്കാറ്റും പെരുമഴയൊന്നും ഇവരെല്ലാം അനുഭവിച്ച് ഈ മണ്ണി കിടക്കുകയായിരുന്നു ഈ അവകാശത്തിന് വേണ്ടി അതെല്ലാം അനുഭവിച്ച് ഈ മണ്ണി കിടന്നത് വെറുതെയായില്ല എന്ന് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് പ്രഖ്യാപിക്കുകയാണ് അപ്പൊ അതുകൊണ്ട് ഈ മഴയൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല അത്യന്തം ആവേശം നിറഞ്ഞു ഒരു അന്തരീക്ഷം പെരുമഴയെയും അതിജീവിച്ചുകൊണ്ട് ഈ വന ഉളകരയിലെ എല്ലാ ജനങ്ങളും ഒന്നിച്ചു ഒന്നിച്ചുകൂടിയ ഒരു പരിപാടി സംസ്ഥാന സർക്കാരിന്റെ തന്നെ ഒരു വലിയ ഒരു പ്രവർത്തന മികവിന്റെ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാം ക്യാമറമാൻ സഹീർ ഗുരുവായൂരിനൊപ്പം ലെവിൻ കെ വിജയൻ ന്യൂസ് മലയാളം തൃശ്ശൂർ